Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024-25 വർഷത്തേക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ സാധാരണക്കാർക്ക് ഏറ്റവും വലിയ ഒരു ആനുകൂല്യമായി മാറുന്ന ഒരു വമ്പൻ പ്രഖ്യാപനവും ബജറ്റിലൂടെ പ്രഖ്യാപിക്കുകയുണ്ടായി. സൗജന്യ solar rooftop പദ്ധതിയാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചത്. രാജ്യത്തെ 1 കോടിയോളം വീടുകളിലേക്ക് ഈ സഹായം എത്തിച്ചേരും. കേരളത്തിലെയും അനവധി വീടുകൾക്ക് ഈ സഹായം ലഭിക്കും. കറന്റ് ബില്ല് പിന്നീട് അടയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. നിലവിൽ വീടുകളിലേക്ക് വൈദ്യുതി നൽകുന്ന KSEB അടിക്കടി താരിഫ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസവും പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിയെന്ന പേരിൽ സർചാർജ് ഈടാക്കിയിരുന്നു. അങ്ങനെ അടിക്കടി വൈദ്യുതി ചാർജ് ഇനിയും വർദ്ധിപ്പിക്കും എന്ന രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകുമ്പോഴാണ് വലിയൊരു ആശ്വാസമായി ഈ പദ്ധതി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി സൂര്യോദയ യോജന എന്ന് പറയുന്ന സ്കീമാണ് കേന്ദ്ര സർക്കാർ രാജ്യത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ പദ്ധതിക്ക് കീഴിലാണ് സൗജന്യ റൂഫ് ടോപ്പ് സോളാർ പാനലിന്റെ വിതരണം തുടങ്ങുക. അപേക്ഷിക്കുന്നവരുടെ വീടുകളിൽ ടെക്നീഷ്യന്മാർ എത്തി ഇൻസ്റ്റാൾ ചെയ്യും. പിന്നീട് ഇതിൽ നിന്നുള്ള വൈദ്യുതി വീടുകളിൽ ഉപയോഗിക്കാം. സോളാർ പാനലിലൂടെ ലഭിക്കുന്ന വൈദ്യുതി വീട്ടാവശ്യത്തിന് എടുത്ത് ബാക്കി മിച്ചം വരുന്ന വൈദ്യുതി ഏത് ഏജൻസിയാണോ നമ്മുടെ വീട്ടിലേക്ക് വൈദ്യുതി നൽകുന്നത് അവർക്ക് നൽകി താരിഫ് അനുസരിച്ചുള്ള പണം നേടുവാനും അവസരമുണ്ട്. സൗജന്യ റൂഫ് ടോപ്പ് പദ്ധതിയിൽ APL എന്നോ BPL എന്നോ റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ വീടിന്റെ മേൽക്കൂര അല്ലെങ്കിൽ അനുയോജ്യമായ വശങ്ങളിൽ സ്ഥാപിക്കാൻ കഴിയുമെന്ന് ടെക്നീഷ്യന്മാർ വിലയിരുത്തുന്നവർക്കെല്ലാം ഈ ആനുകൂല്യം അപേക്ഷിച്ചു കഴിഞ്ഞാൽ ലഭിക്കും. ആധാർ കാർഡ് വേണ്ടിവരും. നിലവിൽ ഇതിനായി സർക്കാരിനൊരു വെബ്സൈറ്റ് ഉണ്ട്. Ministry of New and Renewable എനർജിക്ക് കീഴിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇപ്പോൾ ഈ സ്കീമിന് കീഴിൽ റൂഫ് ടോപ്പ് സോളാർ പദ്ധതി നിലവിലുണ്ട്. പക്ഷേ അതിൽ നിന്ന് ഇപ്പോൾ സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന സൂര്യോദയ യോജന എന്ന സ്കീമിലേക്ക് ഫെബ്രുവരിയിൽ തന്നെ അപേക്ഷ വയ്ക്കുവാൻ തുടങ്ങിയേക്കും. ഇങ്ങനെ നൽകുന്ന അപേക്ഷ അംഗീകരിക്കപ്പെട്ടാൽ ഒരു തുക പോലും ഉപഭോക്താവ് നൽകാതെ പരിപൂർണമായി കേന്ദ്ര സർക്കാരിന്റെ ചിലവിലാണ് നടക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യമൊട്ടാകെയായി നടത്തുന്ന കേന്ദ്ര സർക്കാരിന്റെ ബൃഹത് പദ്ധതിയാണ് ഇത്. പ്രധാനമന്ത്രി ആവാസ് യോജന പോലുള്ള പദ്ധതികളിലൂടെ ഭവനങ്ങൾ കിട്ടിയവർക്കും ഈ പദ്ധതിയിലൂടെ ആനുകൂല്യം ലഭിക്കും. മാസം 300 യൂണിറ്റ് വരെ സൗജന്യമെന്നാണ് ബജറ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ കൂടുതൽ ഉപയോഗിക്കുന്നവർക്ക് സബ്സിഡി ലഭിക്കുന്ന സോളാർ സ്കീമിലേക്കും അപേക്ഷിക്കുവാൻ കഴിയും. കേന്ദ്ര സർക്കാരിന്റെ വരും വർഷങ്ങളിലേക്കുള്ള ഏറ്റവും വലിയൊരു പദ്ധതിയായിട്ടാണ് സൂര്യോദയ യോജന നടപ്പിലാക്കുന്നത്. ഇത് സൗജന്യമായതുകൊണ്ട് തുകയൊന്നും നൽകേണ്ടതില്ല. അപേക്ഷിച്ചു കഴിഞ്ഞാൽ ടെക്നീഷ്യന്മാർ വീട്ടിലെത്തി റൂഫ് ടോപ്പ് സോളാറിന്റെ ഉപകരണങ്ങൾ ഫിറ്റ് ചെയ്യുന്നതിന് അനുയോജ്യമാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നേരം വെയിൽ ലഭിക്കുന്ന ആംഗിളിൽ അവ സ്ഥാപിക്കും. സോളാർ പാനലുകൾക്കും ഉപകരണങ്ങൾക്കുമെല്ലാം വളരെ വർഷങ്ങളുടെ വാറന്റിയും ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. 300 യൂണിറ്റോളം വൈദ്യുതി ഇത്തരത്തിൽ ഒരു വീടിന് ലഭിക്കുന്നത് വഴി വർഷത്തിൽ 15,000 രൂപ മുതൽ 18,000 രൂപ വരെയുള്ള നേട്ടം അവ ഫിറ്റ് ചെയ്യുന്നവർക്ക് ലഭിക്കുമെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. കേരളത്തിലെ KSEB tariff വെച്ച് നോക്കുമ്പോൾ അതിലും കൂടുതൽ തുക ലാഭിക്കാനാവും. ഈ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ അധികം വൈകാതെ തന്നെ ഉണ്ടാകുന്നതാണ്. ഇത് സംബന്ധിച്ച അറിയിപ്പും വിശദ വിവരങ്ങളും അപേക്ഷ ലിങ്കും വന്നാലുടൻ തന്നെ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതുപോലുള്ള വിവിധ പൊതു അറിയിപ്പുകൾ തുടർന്നും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.